ഒരു സെലിബ്രിറ്റിയുടെ മരണം, പ്രത്യേകിച്ച് ഒരു മോഡലിന്റേത്, പലപ്പോഴും പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കാറുണ്ട്. സൗന്ദര്യമാണ് ഇന്ന് പലരുടെയും സ്വപ്നം. തിളക്കമുള്ള ചർമ്മം, ആകാരഭംഗി, ഇതിനൊക്കെ വേണ്ടി നമ്മൾ എന്ത് വില കൊടുക്കാനും തയ്യാറാണ്. എന്നാൽ ആ സൗന്ദര്യത്തിന് നമ്മുടെ ആരോഗ്യമാണ് വിലയായി നൽകേണ്ടി വരുന്നതെങ്കിലോ? പ്രശസ്ത മോഡലും നടിയുമായ ഷെഫാലി ജാരിവാലയുടെ അകാല മരണം ഈ ചോദ്യം നമ്മെക്കൊണ്ട് വീണ്ടും ചോദിപ്പിക്കുകയാണ്. ഷെഫാലി ജാരിവാല അന്തരിച്ചു. 42 വയസ്സായിരുന്നു അവർക്ക്. മരണകാരണം ഹൃദയാഘാതമാണെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ അമിത ഉപയോഗവും അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ഈ വിഷയത്തിൽ പ്രധാനമാണ്. സൗന്ദര്യ സംരക്ഷണം ഇന്ന് വലിയൊരു വ്യവസായമായി മാറിയിരിക്കുന്നു. എന്നാൽ ചില സൗന്ദര്യ ചികിത്സകളും ഉൽപ്പന്നങ്ങളും നമ്മുടെ ആരോഗ്യത്തിന് ദോഷകരമാവാനുള്ള സാധ്യതയുണ്ട്. സൗന്ദര്യ രംഗത്തെ രാജാവാണ് ഗ്ലൂട്ടാത്തയോൺ. എന്നാൽ ഇത് ആരോഗ്യത്തിന് ദോഷകരമാണോ? ശരീരത്തിൽ സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ആണ് ഗ്ലൂട്ടത്തയോൺ. ഇത് കോശങ്ങളെ സംരക്ഷിക്കാനും വിഷവസ്തുക്കളെ പുറന്തള്ളാനും സഹായിക്കുന്നു. എന്നാൽ ചർമ്മത്തിന് തിളക്കം നൽകാനായി ഗ്ലൂട്ടത്തയോൺ ഇഞ്ചക്ഷനുകളും ഗുളികകളും വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. ഇത് ചർമ്മത്തിലെ മെലാനിന്റെ ഉൽപാദനം കുറയ്ക്കുന്നതിലൂടെ നിറം വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഈ ചികിത്സാ രീതിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. വൃക്കയുടെയും കരളിന്റെയും പ്രവർത്തനം. ഗ്ലൂട്ടത്തയോൺ ഇഞ്ചക്ഷനുകൾ വൃക്കകളെയും കരളിനെയും ദോഷകരമായി ബാധിച്ചേക്കാം. ദീർഘകാല ഉപയോഗം ഈ അവയവങ്ങളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കാൻ സാധ്യതയുണ്ട്. ചില ആളുകളിൽ അലർജിക്ക് കാരണമാവാം. ചർമ്മത്തിൽ തടിപ്പ്, ചൊറിച്ചിൽ, ശ്വാസം മുട്ടൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ആസ്മ രോഗമുള്ളവർ ഗ്ലൂട്ടത്തയോൺ ഇഞ്ചക്ഷനുകൾ എടുക്കുന്നത് രോഗാവസ്ഥ വഷളാക്കാൻ ഇടയാക്കും. വയറുവേദന, വയറിളക്കം, തലവേദന തുടങ്ങിയ ചെറിയ പ്രശ്നങ്ങൾ മുതൽ ഗുരുതരമായ അണുബാധകൾ വരെ ഉണ്ടാവാം. ചില പഠനങ്ങൾ പറയുന്നത് ഇത് ക്യാൻസർ കോശങ്ങളെ സംരക്ഷിക്കാനുള്ള സാധ്യത വരെ ഉണ്ടെന്നാണ്. ഗ്ലൂട്ടത്തയോൺ ഇഞ്ചക്ഷനുകൾക്ക് FDA അംഗീകാരമില്ല. ഇത്തരം ഉൽപ്പന്നങ്ങൾ സുരക്ഷിതമാണെന്ന് തെളിയിക്കാൻ മതിയായ ശാസ്ത്രീയ പഠനങ്ങളില്ല. അതിനാൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഇത്തരം ചികിത്സകൾ ചെയ്യുന്നത് വളരെ അപകടകരമാണ്. നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ അത് സ്വന്തം ആരോഗ്യം പണയം വെച്ചാകരുത്. ഷെഫാലി ജാരിവാലയുടെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ ഇത്തരം സൗന്ദര്യ ചികിത്സകളുടെ അപകട സാധ്യതകളെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വിദഗ്ധോപദേശം തേടുക. ഏതെങ്കിലും സൗന്ദര്യ ചികിത്സ ചെയ്യുന്നതിന് മുൻപ് ഒരു ഡോക്ടറെയോ ഡെർമറ്റോളജിസ്റ്റിനെയോ സമീപിക്കുക.
നിങ്ങളുടെ ശരീരത്തിന് അനുയോജ്യമായ ചികിത്സ ഏതാണെന്ന് മനസ്സിലാക്കുക. FDA അല്ലെങ്കിൽ മറ്റ് അംഗീകൃത ഏജൻസികളുടെ അംഗീകാരമുള്ള ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിക്കുക. ആരോഗ്യകരമായ ഭക്ഷണം, വ്യായാമം, ആവശ്യത്തിന് ഉറക്കം എന്നിവയാണ് യഥാർത്ഥ സൗന്ദര്യത്തിന്റെ രഹസ്യം. ഇവയിലൂടെ ചർമ്മത്തിന് സ്വാഭാവിക തിളക്കം ലഭിക്കും. ഇനി അറിയാതെ ചികിത്സ വേണ്ട. സോഷ്യൽ മീഡിയയിലെ പരസ്യങ്ങൾ കണ്ടോ സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടോ ഒരു ചികിത്സയും ചെയ്യാതിരിക്കുക. സൗന്ദര്യത്തിന് പുറകെ പോകുമ്പോൾ നിങ്ങളുടെ ആരോഗ്യം തന്നെയാണ് ഏറ്റവും വലിയ സൗന്ദര്യമെന്ന് ഓർക്കുക.